പ്ലസ് ടു മാർക്ക് ലിസ്റ്റിൽ തെറ്റുണ്ടെന്ന പരാതി. ലിസ്റ്റിലെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ മാർക്കിലാണ് തെറ്റ്. രണ്ടാം വർഷത്തെ മാർക്കിന് പകരം ഒന്നാം വർഷത്തെ മാർക്ക് തന്നെ ചേർത്തു എന്നാണ് പരാതി. ഉന്നത വിദ്യാഭ്യാസത്തിന് അപേക്ഷിക്കാൻ തടസ്സമാകുമോ എന്നാണ് വിദ്യാർത്ഥികളുടെ ആശങ്ക. പരാതി ഉയർന്നതോടെ മാർക്ക് ലിസ്റ്റുകൾ പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. സമഗ്രാന്വേഷണം വേണമെന്ന് AHSTA ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഗോപാൽ ശീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇതിൽ വ്യാപകമായി തെറ്റ് സംഭവിച്ചു എന്നാണോ അതോ കുറച്ചു പേർക്ക് മാത്രം കിട്ടിയിരിക്കുന്ന മാർക്ക് ലിസ്റ്റിലെ തെറ്റാണോ?
വ്യാപകമായി തെറ്റ് സംഭവിച്ചു എന്നതാണ് സ്മൃതി നമുക്ക് പല ഇടങ്ങളിൽ നിന്നായി ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഈ മാർക്ക് ലിസ്റ്റിലെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടാം വർഷ മാർക്ക് ലിസ്റ്റ് വന്നപ്പോൾ അതിൽ ഒന്നാം വർഷത്തെയും രണ്ടാം വർഷത്തെയും മാർക്കുകൾ ഒന്നിച്ചാണ്, അതായത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെയും തിയറി എക്സാമിനേഷൻ്റെയും മാർക്കുകൾ ഒന്നിച്ച് ചേർത്തുള്ള ടോട്ടൽ മാർക്കാണ് വരിക. ഇതിൽ ഒന്നാം വർഷത്തെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ മാർക്ക് തന്നെയാണ് രണ്ടാം വർഷത്തെ കോളത്തിലും ആഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് കൂട്ടി വരുമ്പോൾ ഈ കൂട്ടിയത് തമ്മിലുള്ള വ്യത്യാസം പ്രധാനപ്പെട്ട കോളത്തിൽ കാണുന്നില്ല. അതായത് ഒന്നാം വർഷത്തെ 19ഉം രണ്ടാം വർഷത്തെ 19ഉം കൂടെ ചേർത്ത് 39 മാർക്ക് എന്നതാണ് ആ ഒരു കോളത്തിൽ കാണുന്നത്. നമുക്ക് ആ സർട്ടിഫിക്കറ്റിലെ ദൃശ്യത്തിൽ അത് കാണാൻ സാധിക്കും. ഇതോടുകൂടിയാണ് കുട്ടികൾ അന്വേഷിച്ചപ്പോൾ ആദ്യ വർഷത്തെ മാർക്ക് തന്നെ തെറ്റി മാർക്ക് ലിസ്റ്റിൽ പ്രിന്റ് ചെയ്തതാണ് എന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് ഇത്തരത്തിൽ ഈ കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിച്ചപ്പോൾ സമാനമായ പരാതികളുള്ള മാർക്ക് ലിസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വിദ്യാഭ്യാസ വകുപ്പിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം പല ഇടങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നടക്കുന്ന സമയമാണ്. അവിടെ ഈ മാർക്ക് ലിസ്റ്റുകൾ സമർപ്പിക്കുമ്പോൾ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനുള്ള അല്ലെങ്കിൽ അഡ്മിഷൻ നേടുന്നതിനുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നിവർ ഭയപ്പെടുന്നു. ഇതോടുകൂടിയാണ് എക്സാം വിഭാഗം, അതായത് പരീക്ഷാ വിഭാഗം ജോയിന്റ് ഡയറക്ടർ ഈ തെറ്റുള്ള മാർക്ക് ലിസ്റ്റുകൾ പിൻവലിക്കാനും തിരുത്തിയത് മാത്രം നൽകാനുമുള്ള അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് വാട്സപ്പ് സന്ദേശമായി മാത്രം നൽകിയെന്നും ഔദ്യോഗികമായ ഉത്തരവായിട്ടോ അറിയിപ്പായിട്ടോ നൽകിയിട്ടില്ല എന്നുമുള്ള ആരോപണം ഇതിനോടകം തന്നെ അധ്യാപക സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്. ഇത് വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും എവിടെയാണ് തെറ്റുണ്ടായത്, ആർക്കാണ് വീഴ്ചയുണ്ടായത് എന്നത് സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കണമെന്നും അധ്യാപക സംഘടനയായ AHSTA ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി, ഗോപാൽ ശീല സനലാണ് വിവരങ്ങൾ നൽകിയത്.